Good evening. ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ അറിയാമെങ്കിലും നമ്മൾ ചിലപ്പോഴൊക്കെ ചില അശ്രദ്ധകൾ കാണിക്കാറുണ്ടല്ലേ. ഇന്ന് ഞാൻ പാല് നമ്മൾ കാച്ചുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുക്കിങ്ങിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നും പാല് കാച്ചുമ്പോൾ എന്തോന്നാ അപ്പോൾ ഇത്ര ശ്രദ്ധിക്കാൻ, ഞങ്ങളൊക്കെ എല്ലാവരും പാല് കാച്ചുന്നതല്ലേ, ചായ ഇടുന്നതല്ലേ, ഹോർലിക്സ് കലക്കുന്നതല്ലേ, തൈരാക്കുന്നതല്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, കുറച്ച് പേരെങ്കിലും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണെന്ന് ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. വളരെയധികം ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചാലോ? നോക്കൂ, നമ്മൾ ഇതാ നോക്കൂ, പാല് നമ്മൾ ഇതാ കൊണ്ടുവന്ന പാടെ പാല് നമ്മളങ്ങനെ ഒഴിച്ച് വയ്ക്കരുത്. ഇതാ പാല് അരിപ്പയിൽ അരിക്കണം. ആദ്യം നമ്മൾ പാല് ചായ അരിപ്പില്ലേ, ആ അരിപ്പ കൊണ്ട് പാല് അരിച്ച് ഒഴിക്കണം. അങ്ങനെ പാല് അരിച്ചൊഴിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. പാൽ അരിച്ച് ഒഴിക്കണം. എന്നിട്ട് തീ കത്തിക്കുക. അപ്പോൾ പാല് നമ്മൾ മേടിച്ചു. കവർ പാലായാലും സൊസൈറ്റി പാലായാലും വീടുകളിൽ നിന്ന് മേടിക്കുന്ന പാലായാലും നമ്മൾ ആ പാല് കൊണ്ടുവന്ന ഉടനെ അരിച്ചൊഴിക്കണം. ഒരു നല്ല പാത്രത്തിലേക്ക് പാല് നമ്മൾ അരിച്ചൊഴിക്കണം. അരിച്ചൊഴിച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ആദ്യം അല്പം വലിയ തീയിൽ ഇതിനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ നിങ്ങളോട് പറയാം, ഈ പാല് അരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, പശുവിൻ്റെ അകിടിൽ നിന്നും പാല് കറന്നെടുക്കുമ്പോൾ പശുവിൻ്റെ അകിടിന് ചുറ്റുമുള്ള രോമങ്ങൾ പാലിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പശുവിൻ്റെ അകിടിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ പ്രാണികളുണ്ടാകും, അണുക്കളുണ്ടാകും. അതൊക്കെയും പാലിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ഇതൊന്നും നമ്മൾക്ക് തരുന്നവരാരും പാല് കറന്നു കഴിഞ്ഞാൽ പിന്നെ അരിച്ചെടുത്തോണ്ടൊന്നും അല്ല തരുന്നത്. പശുവിൻ്റെ അകിടൊക്കെ അവർ നന്നായിട്ട് കഴുകും. എങ്കിലും നന്നായിട്ട് കഴുകിയാലും പശുവിൻ്റെ അകിടിന് ചുറ്റും ധാരാളം രോമങ്ങളുണ്ട്. അതും പാലിലേക്ക് പെടാൻ സാധ്യതയുണ്ട്. പശുവിൻ്റെ അകിടിന് ചുറ്റും ചില ചെറിയ അണുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതും ഇതിലേക്ക് പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാല് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണം. ഏത് പാലായാലും, മിൽമപ്പാലായാലും സൊസൈറ്റി പാലായാലും വീട്ടിൽ കറക്കുന്ന പാലായാലും ഏത് പാലായാലും നമ്മൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അരിച്ചെടുക്കണം. ചായ അരിപ്പ കൊണ്ട് അല്ലെ ഏതെങ്കിലും അതിന് തുല്യമായിട്ടുള്ള അരിപ്പ കൊണ്ട് അരിച്ചെടുക്കണം. അങ്ങനെ ഒഴിച്ച് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കാച്ചുകയാണ് ഈ പാല്. ഇനിയും കാച്ചുന്നതിനും ശ്രദ്ധിക്കണം. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ അശ്രദ്ധ എത്രമാത്രം. ഈ വക ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ ചെറിയ അശ്രദ്ധയാണ് നമുക്ക് വലിയ വലിയ പ്രശ്നത്തിലേക്ക് നമ്മൾ പോയി വീഴുന്നത്. ഇങ്ങനെ ഈ പാലിനകത്ത് പശുവിൻ്റെ അകട്ടിലെ രോമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ വയറ്റിൽപ്പെടാനും കുട്ടികളുടെ വയറ്റിൽപ്പെടാനും കിഡ്നി സ്റ്റോണൊക്കെ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. കല്ല്, രോമം, മുടി ഇതൊക്കെ കിഡ്നിയിൽ ചെന്ന് അടിയുമ്പോഴാണല്ലോ നമുക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നത്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നില്ലേ നിസ്സാരമല്ല ഞാൻ പറഞ്ഞു വരുന്ന കാര്യമെന്ന്? അപ്പോൾ ഈ പാലിനെ ഇതാ ഇങ്ങനെ നല്ല തീയിൽ വെച്ച് ഇതാ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ ഇത് അരിച്ചൊഴിച്ചു വച്ചിരിക്കുന്ന പാലാണ് കേട്ടോ. അരിച്ച് ഒഴിച്ചു വച്ചിരിക്കുന്ന പാലാണ്. പാല് ഫാൻ കറങ്ങുന്നുണ്ടായിരുന്നത് കൊണ്ട് ഒരല്പം ഡിലേ ആകുന്നുണ്ട് തിളയ്ക്കാൻ. പിന്നെ അടുത്തത്, പാല് തിളച്ച് പൊങ്ങിയാൽ ഉടൻ തന്നെ, ഇങ്ങനെ പൊന്തി വന്നാൽ ഉടൻ തന്നെ ആൾക്കാരത് ഓഫാക്കും. ഒരിക്കലും അത് ചെയ്യരുത്. പാലിന് നല്ല വേവുണ്ട്, പാലിന് നല്ല വേവുണ്ട്. അപ്പോൾ പാല് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് അതിനെ ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോഴാണ് പാല് വേകുന്നത്. പാല് തിള വരുന്ന ഉടനെ ഓഫാക്കുന്ന പലരെയും എനിക്കറിയാം. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ തിരക്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്തു പോയെന്ന് വരാം. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. പാലിന് വേവുണ്ട്, പാല് കുറുക്കിയെടുക്കണം. അപ്പോൾ പാല് കാച്ചുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാത്രം വൃത്തിയുള്ളതാകണം. പാല് നല്ല അരിപ്പ, വൃത്തിയുള്ള അരിപ്പ.
ചായ അരിപ്പ, അങ്ങനെയുള്ള അരിപ്പ. ആ അരിപ്പയിലൂടെ പാല് നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ നോക്കുമ്പം കാണാം ആ അരിപ്പയ്ക്കകത്ത് ചെറിയ അണുക്കൾ കാണും, ധാരാളം പശുവിൻ്റെ അകിട്ടിലെ രോമങ്ങൾ കാണും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാണ്. ഇത് പാല് തിളച്ചു തിളച്ചു തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇളക്കി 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 പാലിനെ നന്നായിട്ട് വേവിക്കണം. വെന്തതിന് ശേഷം മാത്രം ഓഫാക്കുക. ഓഫാക്കിയിട്ട് ഫുള്ളും അടയ്ക്കരുത്, പകുതി അടച്ചവിടെ വെക്കണം. പിന്നെ പാൽ ഉപയോഗിക്കുമ്പോൾ ആ മുകളിൽ നിന്ന് ആ ആട മാറ്റണം. ആട മാറ്റുന്നത് നമുക്ക് ഒരു ചെറിയ പാത്രത്തിലെടുത്ത് ഒരല്പം 2 തുള്ളി തൈരും ഒഴിച്ച് ഓരോ ദിവസത്തെ ആട അവിടെ മാറ്റി വെച്ചാൽ പാൽപ്പാട എന്ന് പറയും. പാൽപ്പാട മാറ്റി വെച്ചാൽ ഒരാഴ്ചയാകുമ്പം നമുക്ക് ഒരാഴ്ചത്തേക്ക് അടുത്ത ആഴ്ച മുഴുവൻ ഉപയോഗിക്കാനുള്ള നമുക്ക് നെയ്യ് വെണ്ണ കിട്ടും. ആ വെണ്ണ ഉരുക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വാങ്ങാൻ ഓടേണ്ട കാര്യമില്ല. എന്തായാലും അര ലിറ്റർ പാലെങ്കിലും എല്ലാവരും ദിവസവും മേടിക്കുന്നുണ്ടല്ലോ. ആ അര ലിറ്റർ പാലിൻ്റെ പാൽപ്പാടയിൽ നിന്നെടുക്കുന്ന വെണ്ണ മതി. ഇപ്പം എല്ലാവരും അണുകുടുംബമല്ലേ, കുറച്ച് ആൾക്കാരല്ലേ വീടുകളിലൊക്കെ ഉള്ളൂ. അതിനെന്താ, പാല് തിളച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ വാങ്ങി വെക്കരുത്. പാലൊന്ന് വേകട്ടെ. അപ്പം ഇത് അരിച്ച് ഒഴിച്ചെടുത്ത് അടുപ്പത്ത് വെച്ച പാലാണ്. അത് ഇതാ തിളച്ചു. തിളച്ചാൽ നമ്മൾ ഉടനെ അത് ഓഫാക്കരുത്, പാല് വേകട്ടെ. നിങ്ങൾക്ക് തോന്നും പാലെന്തുവാ ടീച്ചറെ വേകാനെന്ന്. പാലിന് വേവുണ്ട്. ഇത് ഉറയൊഴിക്കാനാണെങ്കിൽ ഒന്നും കൂടെ കുറുകണം. ഇതിപ്പോൾ നമുക്ക് ചായക്കും കുടിക്കുന്നതിനുമൊക്കെ ഉള്ളതാണ്. ചായക്കും കുടിക്കുന്നതിനുമൊക്കെ ആകുമ്പോൾ നമ്മൾ പാല് വെന്ത് കഴിയുമ്പോൾ ഓഫാക്കാം. ഈ രീതിയിൽ പാല് കാച്ചിയെടുത്താൽ പാല് സംബന്ധമായ, ഒന്നാമത് പാൽ ഒരുപാടൊന്നും കുട്ടികൾക്കും വലിയവർക്കും ഒന്നും നല്ലതല്ല. പണ്ട് നമ്മളൊരു സമ്പൂർണ്ണ പോഷകാഹാരമായിട്ടായിരുന്നു പാലിനെ കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ പാല് വളരെ കുറച്ചേ ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ആവശ്യമാണ് പാല്, വലിയവർക്കും ആവശ്യമാണ്, എങ്കിലും ഒരുപാട് വേണ്ട. ഒഴിവാക്കാവുന്നിടത്തോളം ഒഴിവാക്കാം. കുഞ്ഞുങ്ങൾക്ക് ഏതായാലും കൊടുക്കണമല്ലോ. അധികം കുഞ്ഞുങ്ങൾക്കാണല്ലോ നമ്മൾ ഈ പാലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അത് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് നല്ലോണം പാല് കൊണ്ടുവന്ന ഉടനെ പാത്രം വൃത്തിയായിട്ട് കഴുകിയിട്ട് നല്ല വൃത്തിയുള്ള അരിപ്പയിൽ പാലിനെ, ചായ അരിപ്പയിൽ പാലിനെ അരിച്ചൊഴിക്കണം. അരിച്ചൊഴിച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കുക.
ഇടയ്ക്കിടയ്ക്ക് തിരി നീട്ടി വയ്ക്കണം, തിരി താത്തി വയ്ക്കണം. അല്ലെങ്കിൽ ഇടയ്ക്ക് തിരി താത്തണം, അല്ലെങ്കിൽ താഴ്ത്തിയില്ലെങ്കിൽ പെട്ടെന്നങ്ങ് പൊങ്ങിപ്പോകും. ഇതാ കണ്ടോ? ഈ നിസ്സാരമായ കാര്യങ്ങൾ, ചെറിയ ചെറിയ അശ്രദ്ധകൾ ഒരുപാട് വലിയ കാര്യങ്ങളിലേക്ക് നയിക്കും. നിങ്ങൾക്ക് തോന്നും പാല് കാച്ചുന്നത് എന്ത് പറയാനാണെന്ന്. ഇപ്പം നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളിൽ എത്ര പേര് പാല് അരിച്ചൊഴിച്ചാണ് കാച്ചുന്നത്? കുറച്ച് പേരുണ്ടാകും. 50% ആൾക്കാരും അരിച്ചൊഴിക്കില്ല, 50% ആൾക്കാർ അരിച്ചൊഴിക്കും. അതുപോലെ 50% ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ പാല് വേവിച്ചെടുക്കും. 50% ആളുകൾ തിളച്ച ഉടനെ ഓഫാക്കും. ആ കൂട്ടത്തിൽ ഞാനങ്ങ് പറയുക, പലരുമുണ്ട് പുട്ടുപൊടി ആവി വന്ന ഉടനെ ഓഫാക്കും. ആവി വന്ന ഒരു 3 മിനിറ്റെങ്കിലും ആ ആവിയിൽ കിടന്ന് ആ പുട്ട് വേകണം. എങ്കിൽ മാത്രമേ പുട്ട് സോഫ്റ്റ് ആവൂ, പുട്ട് വേകുകയുള്ളൂ. പുട്ടുപൊടിക്കും നല്ല വേവുണ്ട്. അത് ഞാൻ ഈ കൂട്ടത്തിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. പുട്ടുപൊടി നനയ്ക്കാൻ ശ്രദ്ധിക്കണം. 2-3 പ്രാവശ്യം നനച്ചവിടെ വെക്കണം. ഒരു പ്രാവശ്യം നനച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ അത് ഡ്രൈ ആകും, പിന്നെയും നനയ്ക്കണം. അങ്ങനെ ഒരു 3 പ്രാവശ്യം നനച്ചാലേ അത് സോഫ്റ്റ് ആവുള്ളൂ. പിന്നെ അത് കുറ്റിയിൽ വാരിയിട്ട് പുഴുങ്ങുമ്പോൾ, തേങ്ങായിട്ട് വാരിയിട്ട് പുഴുങ്ങുമല്ലോ നമ്മൾ. പുഴുങ്ങുമ്പോൾ ആവി വന്നാൽ ഉടനെ ഓഫാക്കരുത്. അതതിനകത്ത് കിടന്ന് ആ പുട്ടുകുറ്റിയിൽ കിടന്ന് ഒരു 2 മിനിറ്റ് വേകണം. എന്നിട്ട് പുട്ട് ഓഫാക്കാവൂ. ഞാൻ പാല് പറഞ്ഞു വന്നിട്ട് ഇതും കൂടെ പറഞ്ഞത് എന്താന്ന് വിമർശന ബുദ്ധിക്കാരും പറയണ്ട, ആ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലുള്ള അശ്രദ്ധകൾ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാ. ഭക്ഷണകാര്യത്തിൽ മറ്റു കാര്യങ്ങളെക്കാൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണകാര്യത്തിലാണ്. കാരണം ഭക്ഷണം പാചകത്തിലാണ് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ് ആഹാര വിഭവങ്ങൾ. മതി, ഇനി നമുക്കിത് ഓഫാക്കാം. ഇപ്പം ഞാനിങ്ങനെ വെച്ചോണ്ടിരുന്ന മുകളിലേക്ക് പതഞ്ഞ് വരും. പക്ഷെ ഞാൻ കുറുക്കി കുറുക്കി എടുത്തിരിക്കുന്നതുകൊണ്ട് മുകളിലേക്ക് വരില്ല. എന്നാലും നമുക്ക് നോക്കാമല്ലോ. ഒന്നാമതേ നമുക്ക് വീട്ടിൽ കറന്നെടുക്കുന്ന പാലല്ല കിട്ടുന്നത്, പകുതി വെള്ളമാണ്. ഉണ്ടോ? അത് കുറുകിയത് കൊണ്ടാണ്, വെള്ളം വറ്റിയത് കൊണ്ടാണ് മുകളിലേക്ക് പൊങ്ങാത്തത്. അല്ലെങ്കിൽ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് മുകളിലേക്ക് വന്നങ്ങ് പൊങ്ങും. നോക്കൂ കേട്ടോ, തിരി ഫുള്ളായിട്ട് വെച്ചിരിക്കുകയാണ്. ഉണ്ടോ? തിളച്ച് തൂവുന്നില്ലല്ലോ, കാരണം അതിലെ വെള്ളം വറ്റി. ഇങ്ങനെ കൊച്ചു കൊച്ചു അശ്രദ്ധകൾ വലിയ വലിയ ആപത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ പാല് തിളപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കുന്നത് കൂടുതലും, അതുകൊണ്ടാണ് പറഞ്ഞത്. പറഞ്ഞത് തന്നെ പറയുന്നത് എന്തിനാന്നൊക്കെ വേണേൽ ചോദിക്കും, പിന്നെയും പിന്നെയും പറയുന്നതേ ഉള്ളൂ. ഒന്നുകൂടെ ഒന്നുകൂടെ കേൾക്കട്ടെന്ന് വെച്ച്. ശരി, അപ്പോൾ നമുക്കിനി ഇത് ഓഫാക്കാം. ഇനിയാണ് ഞാൻ ചായ വയ്ക്കാനൊക്കെ പോകുന്നത്.
അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കണം. എല്ലാവർക്കും ഒരു ശുഭ സായാഹ്നം നേരുന്നു. നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാകട്ടെ. ലോകത്തിലെല്ലാവരും സുഖമായിരിക്കട്ടെ. Thank you so much.